Wayanad D C C treasurer N M വിജയന്റെയും മകൻ ജിജേഷിന്റെയും ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റുണ്ടാകുമെന്ന ആശങ്കയിലാണ് കോൺഗ്രസ്. കേസിൽ ബത്തേരി M L A I C Balakrishnan, D C C president N D Appachan, K K Gopinathan എന്നിവരെ പ്രതിയാക്കിയിരുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ മരണത്തിൽ പ്രതിചേർക്കപ്പെട്ട കോൺഗ്രസ് നേതാക്കളെ ജനുവരി പതിനഞ്ച് വരെ അറസ്റ്റ് ചെയ്യരുതെന്ന് കോടതി വാക്കാൽ നിർദ്ദേശം നൽകി. വയനാട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് നിർദ്ദേശം നൽകിയത്. D C C president N D അപ്പച്ചന്റെയും M L A I C ബാലകൃഷ്ണന്റെയും മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചാണ് കോടതിയുടെ നിർദ്ദേശം. കഴിഞ്ഞ ദിവസമാണ് എൻ എം വിജയന്റെ മരണത്തിൽ I C Balakrishnan M L A, D C C president N D Appachan, K K Gopinath എന്നിവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി പ്രതി ചേർത്തത്. പിന്നീട് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയ മൂന്ന് കോൺഗ്രസ് നേതാക്കളും വയനാട്ടിലില്ലെന്നുള്ള വിവരവും ലഭിച്ചിരുന്നു. രാഷ്ട്രീയ നേട്ടം ലക്ഷ്യമാക്കിയുള്ള നീക്കങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് കണക്കാക്കിയാവാം നേതാക്കൾ ഒളിവിൽ പോയിരിക്കുന്നത്. എം എൽ എയുടെയും ഡി സി സി പ്രസിഡന്റിന്റെയും ഫോൺ ഓഫാണ്. ഇവർ എവിടെയാണെന്ന കൃത്യമായ വിവരം ഡി സി സിയും നൽകിയിട്ടില്ല. മുതിർന്ന നേതാക്കൾ സംശയ നിഴലിലാവുമ്പോൾ വയനാട്ടിൽ കോൺഗ്രസ് നേരിടുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ്. എൻ എം വിജയൻ വിഷം കഴിച്ചു മരിക്കുന്നതിന് മുൻപ് മൂത്ത മകൻ വിജേഷിന് എഴുതിയ കത്തിലാണ് സാമ്പത്തിക പ്രതിസന്ധി വ്യക്തമാക്കുന്നത്. പാർട്ടി നേതാക്കളുടെ വഞ്ചനയെപ്പറ്റി K P C C president K Sudhakaran എഴുതിയ കത്തിലാണ് വിജയൻ പറയുന്നത്. I C ബാലകൃഷ്ണനും എൻ ഡി അപ്പച്ചനും ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ബത്തേരി അർബൻ ബാങ്ക് നിയമനത്തിന് പണം വാങ്ങിയതെന്ന് കത്തിൽ വ്യക്തമാക്കുന്നു. നിയമനത്തിന് പണം വാങ്ങിയത് I C ബാലകൃഷ്ണനാണെന്ന് ആരോപിക്കുന്ന കത്തിൽ ഈ വിവരങ്ങളെല്ലാം കെ പി സി സി നേതൃത്വത്തിന് അറിയാമെന്നും പറയുന്നുണ്ട്. ഡി സി സി പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്ന മൂന്ന് നേതാക്കൾ പണം വീതിച്ചെടുത്തെന്നും ആരോപണമുണ്ട്. സമാന രീതിയിലുള്ള കത്തുകൾ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും എൻ എം വിജയൻ സ്വന്തം കൈപ്പടയിലെഴുതി സൂക്ഷിച്ചിരുന്നു. നേതൃത്വം ഇടപെട്ട് എൻ എം വിജയന്റെ കുടുംബത്തെ അനുനയിപ്പിച്ചെങ്കിലും നിയമ നടപടികൾ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയിലാണ് കോൺഗ്രസ്. Political desk, innariyan-news kerala.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosam എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.